അണ്ണൻ കരഞ്ഞോ?
അവസാനം തോന്നി, അവസാനം കരയുന്നു തോന്നി. വളരെ
അവസാനമായിട്ട് തിയേറ്ററിൽ വന്ന് കരഞ്ഞ എന്നാന്ന് ഓർമ്മയുണ്ടോ?
അത് പണ്ട് പണ്ട് ലോഹിതദാസിന്റെ കിരീടം അങ്ങനത്തെ സിനിമ അങ്ങനത്തെ സിനിമകളാണ്. അതുപോലത്തെ സിനിമയാണ്. വളരെ നല്ലൊരു പടം, നല്ലൊരു പടമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ നമുക്ക് തോന്നും പാർവതി കഥാപാത്രം ചെയ്ത് തെറ്റാന്ന് തോന്നും. സെക്കൻഡ് ഹാഫ് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. വളരെ ഇമോഷണൽ ഫിലിമാണ്. ഒരുപാട് നാൾ ശേഷമാണ് ഇങ്ങനെ ഫിലിം ഉണ്ടാവുന്നത്.
അണ്ണൻ കരഞ്ഞോ?
അവസാനം തോന്നി, അവസാനം കരയുന്നു തോന്നി. വളരെ ഫാമിലി ഇമോഷണൽ ഫിലിമാണ്. അങ്ങനെ പടം വന്നിട്ട് കുറേ നാളായി. അഭിനയം പറഞ്ഞാൽ പാർവതി മാഡം ആണെങ്കിലും ഉർവശി രണ്ടുപേരും നടത്തുന്നുണ്ട്, മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഉഗ്രം പടമാണ്. ഇത് ഒരുപാട് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ഓടണം, നന്നായിട്ട് ഓടുകയും ചെയ്യും.
അവസാനമായിട്ട് തിയേറ്ററിൽ വന്ന് കരഞ്ഞ എന്നാന്ന് ഓർമ്മയുണ്ടോ?
അത് പണ്ട് പണ്ട് ലോഹിതദാസിന്റെ കിരീടം അങ്ങനത്തെ സിനിമ അങ്ങനത്തെ സിനിമകളാണ്. അതുപോലത്തെ സിനിമയാണ്. വളരെ ഹാർട്ട് ടച്ചിങ് ഫിലിമാണ്. ഒരുപാട് എത്തിക്കൽ ഡയലമയുണ്ട്. ഒരു രീതിയിൽ നോക്കുമ്പോൾ പാർവതി ചെയ്ത് തെറ്റാന്ന് തോന്നും. ഒരു പക്ഷേ അത് ഫസ്റ്റ് ഹാഫ് പോകുമ്പോൾ, സെക്കൻഡ് ഹാഫ് പോകുമ്പോൾ പാർവതി ചെയ്താൽ ശരിയാണെന്ന് തോന്നുന്നു. പാർവതി കഥാപാത്രം
വർഷങ്ങൾക്ക് ശേഷം അപ്പം ഈ ഉള്ളൊഴുക്കാണ് കരയിച്ചത്.
കുറേ നാൾ ശേഷം ഈ മൂവി സാധാരണ ഇപ്പോൾ ഇറങ്ങുന്ന ഒരു പടം രണ്ടാമത് കാണാൻ തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പടം എത്ര കണ്ടാലും മതിയാവില്ല. ഒരു കിരീടം പോലെയോ ഭരതം പോലെയോ അങ്ങനെ ഒരു പടമായിട്ടാണ് തോന്നുന്നു. വളരെ ഇമോഷണൽ പടമാണ്.
അത് കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും കാണുക. ഫസ്റ്റ് ഹാഫ് കണ്ട് മാത്രം പോരുത്, മുഴുവൻ കാണണം. മുഴുവൻ കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് ഹാഫ് കണ്ട് മാത്രം ജഡ്ജ് ചെയ്യരുത്.
ഓക്കെ, പടം എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും പടം സൂപ്പർ പടം. ആ, ആ, ഞാൻ ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ ആ ഒരു പോസ്റ്ററിൽ നമ്മുടെ ഉർവശി ചേച്ചിയും ആ, പാർവതിയെയും കണ്ടപ്പോൾ തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹിച്ചു വന്നതാണ്. എൻ്റെ ആ പ്രതീക്ഷ ഒട്ടും ആ, തെറ്റിയില്ലെന്ന് മാത്രമല്ല, ഒരു നല്ല സിനിമ കണ്ട ഒരു ഫീൽ, അതിശക്തമായിട്ടുള്ളൊരു തിരക്കഥ. തീർച്ചയായിട്ടും ആ, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന പ്രശാന്ത് മുരളി, അതേപോലെ തന്നെ ആ, അർജുൻ, അലൻസിയറേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരെയും ആ, അവരെ മാക്സിമം ഡയറക്ടർ നല്ല രീതിയിൽ തന്നെ ആ, കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് സംതൃപ്തി നൽകിയ ഒരു ചിത്രമാണ് ഉള്ളൊഴുക്ക്.
ആ ആ ഓക്കെ ഓക്കെ.
ആണ്, നല്ല പടമാണ്.
ആ കണ്ണ് നിറഞ്ഞോ?
കണ്ണ് നിറഞ്ഞു, കരഞ്ഞു കരഞ്ഞു, ഉറപ്പായിട്ടും കരഞ്ഞു.
കരഞ്ഞു. ആ ഇതെങ്ങനെ, എന്ത് ടൈപ്പ് സിനിമ? എന്താണ് ഇതിന്റെ ആ- പറയുന്നത്? എന്താ സിനിമ?
ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ കഥയാണ്. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം.
അഭിനയത്തിന്റെ കാര്യത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അഭിനയം എല്ലാവരും സൂപ്പർ അല്ലേ? ഉർവശി ചേച്ചിനെ നിങ്ങൾക്ക് അറിയാലോ, പാർവതിനെയൊക്കെ ശരിക്കും അറിയാലോ. നല്ല സൂപ്പറായിട്ടുള്ള അഭിനയ, അടിപൊളി.
അവൾ
ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
അല്ല, അവരുടെ അഭിനയം കണ്ടപ്പോഴാണോ കണ്ണു നിറഞ്ഞത്? എങ്ങനെയാണ്?
അഭിനയം കണ്ടപ്പോഴല്ല, നമ്മളാ എന്താ പറഞ്ഞാ കഥയിലേക്ക് ഇഴുകിച്ചേർന്നു. ശരിക്കും ഒരു സംഭവം, ഒരു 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 സംഭവം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിത രീതി കണ്ടുകൊണ്ടിരിക്കണ പോലെയുള്ള ഒരു ഇത്. കണ്ണു നിറഞ്ഞു, ശരിക്കും കണ്ണു നിറഞ്ഞു. നല്ല സിനിമയാണ്,
സിനിമ കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും കാണണം. നല്ല പടമാണ്. വേറെ നമുക്ക് വൃത്തികേടുകളായിട്ടൊന്നും ഒന്നുമില്ല. സൂപ്പർ സിനിമയാണ്, അടിപൊളി സിനിമ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ശരി.